നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പുറത്തേക്കുള്ള വഴി തുറക്കാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അവസാനത്തെ പ്രയോഗവുമായി P C George. K M മാണിക്കും U D എഫിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ജോർജ് വീണ്ടും. മാണിയെപ്പോലുള്ള അഴിമതിക്കാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. കേരളം ഭരിക്കുന്നത് പെൺവാണിഭ മാഫിയയ്ക്ക് കീഴടങ്ങിയ സർക്കാർ. മോഷ്ടിക്കുന്നവർ കൂടിയിരുന്ന് നല്ല ഭരണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യു ഡി എഫിന്റെ അടിത്തറ തകർന്നു. മുന്നണിയെ രക്ഷിക്കാൻ എ കെ ആന്റണിയെ വിളിക്കണം. ആന്റണി വിഷയത്തിൽ ഇടപെടണമെന്നും ജോർജിന്റെ ആവശ്യം. വിവാദങ്ങൾക്ക് വിട നൽകി യു ഡി എഫ്. മുന്നണിക്ക് മോശം പ്രതിച്ഛായ സമ്മാനിച്ചത് ഘടകകക്ഷികളുടെ പ്രശ്നങ്ങൾ എന്ന് വിലയിരുത്തൽ. പ്രചരണത്തിലൂടെ മുഖം വീണ്ടെടുക്കാൻ ശ്രമം. കൂട്ടക്കൊലയുടെ തമിഴ് രാഷ്ട്രീയം. ചിറ്റൂർ കൂട്ടക്കൊലയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ആന്ധ്രയിലെ ചിറ്റൂർ ജില്ലയിൽ ശേഷാചലം വനത്തിൽ ചന്ദനക്കൊള്ളക്കാരെന്ന പേരിൽ ഇരുപത് തമിഴ് തൊഴിലാളികളെ വെടിവെച്ചു കൊന്നതിൽ പ്രതിഷേധം രൂക്ഷം. വെടിവെപ്പിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യം മദ്രാസ് കോടതി തള്ളി. ആറു മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന് കോടതി. ആന്ധ്രയിലെ കോടതിയെ സമീപിക്കാനും നിർദ്ദേശം. തമിഴ് നേതാവ് വൈക്കോയുടെ നേതൃത്വത്തിൽ വെല്ലൂരിലും ചിറ്റൂരിലും വൻ പ്രതിഷേധം. സുപ്രീംകോടതി ജഡ്ജി നേതൃത്വം നൽകുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണം. വെടിവെപ്പ് നടത്തിയ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യം. ആന്ധ്ര പോലീസിന്റെ വെടിവെപ്പിൽ ഇരുപത് തൊഴിലാളികൾ മരിച്ചത് കഴിഞ്ഞ ബുധനാഴ്ച. തമിഴ്നാട്ടിൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ബന്ധുവീട് ആക്രമിച്ചു. സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി. കത്ത് സത്യം, പക്ഷേ കൈമാറില്ല. വിവാദ കത്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറില്ലെന്ന് സരിത. മാണിയെ കണ്ടത് ജയിലിൽ പോകുന്നതിനു മുൻപ്. ജയിലിൽ പോകുന്നതിനു മുൻപോ അതിനുശേഷമോ ബാലകൃഷ്ണപിള്ള കത്ത് പുറത്തുവിട്ടിട്ടില്ലെന്നും സരിത. ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ പേരുകൾ പരാമർശിക്കുന്ന കത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് ഇന്നലെ. മകനെ രക്ഷിക്കാൻ മാണി സരിതയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ജോർജിന്റെ ആരോപണം. പുറത്തായ കത്ത് വ്യാജമെന്ന സരിതയുടെ വാദം പൊളിഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ. കത്ത് പുറത്തു വന്നതിൽ ദുരൂഹതയെന്നും സരിത. കത്ത് തെളിവാക്കി ജോസ് കെ മാണിക്കെതിരെ കേസെടുക്കണമെന്ന് വി എസ്. പിണക്കത്തിന്റെ പാഠം മറക്കാം. ആർ എസ് പിയോട് രാഷ്ട്രീയ വിരോധമില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടി തെറ്റുതിരുത്താൻ തയ്യാറാകണം. ജനതാദൾ മുന്നണി വിട്ടത് രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ടല്ലെന്നും കോടിയേരി. കെ എം മാണിക്കെതിരെ പി സി ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കണം. യു ഡി എഫിൽ തുടരണമോ എന്ന് ഘടകകക്ഷികൾ ആലോചിക്കണം. ജോർജിന്റെ കത്ത് തെളിവായി സ്വീകരിക്കണമെന്നും മാണിയുടെയും മകന്റെയും സമ്പത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യം. ഇപ്പോഴുള്ളത് തല്ലിപ്പൊളി സർക്കാരും തല്ലിപ്പൊളി മുന്നണിയും. ധനമന്ത്രിമാരുടെ ഉന്നതാധികാര സമിതിയിൽ നിന്ന് കെ എം മാണിയെ നീക്കണം. അഴിമതിക്കാരനായ മാണി മന്ത്രിസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും സി പി എം സംസ്ഥാന secretary.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.